ഓണം പ്രമാണിച്ച് ധാരയുടെ രണ്ട് കിഡിലൻ ഓഫറുകളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നമ്മുടെ ധാര ഹെയർ ഓയിലിൻ്റെ കൂടെ നൂറ്റി ഇരുപത് രൂപ വില വരുന്ന ഈ നീമിൻ്റെ കോമ്പും ഇരുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന ഈ സ്കാൾപ്പ് മസാജറും നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ തരാൻ പോകുന്നത്. നമ്മുടെ ധാരയുടെ ഹെയർ ഓയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും വാങ്ങി ഉപയോഗിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയോ? അത് നമ്മളെ കസ്റ്റമേഴ്സിന് കിട്ടിയിട്ടുള്ള അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് കൊണ്ട് തന്നെയാണ്. ആ റിസൾട്ടുകൾ കണ്ടിട്ട് മാത്രം നമ്മളെ ഹെയർ ഓയിൽ നിങ്ങൾ വാങ്ങിയാൽ മതി.
നിങ്ങളുടെ ഓയിൽ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഏ മറ്റേ ഞാൻ നിങ്ങളുടെ ഓയിൽ ഞാൻ ഫസ്റ്റ് ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്. അതെൻ്റെ ഇവിടെ നടുവ് തലയിൽ മുകളിൽ മുടിയൊക്കെ പോയി ഉള്ളൊക്കെ കാണാൻ തുടങ്ങി. ഞാൻ ഏകദേശം ഡെയിലി രാവിലെ എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ മുടി ഉള്ളൊന്നും കാണില്ല, നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് താടിയിലാണ്. കാരണം ഞാൻ താടിയിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ താടി നല്ല തിക്കിലും നിറയെ മുടിനേയും കാട്ടി കൂടുതൽ താടിയാണ് വളരുന്നത്. രണ്ടും നല്ല റിസൾട്ട് ഉണ്ട്, മുടിയും താടിയും. ഞാനിപ്പോൾ എൻ്റെ അനിയന് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇരിക്കുന്നത് ബാംഗ്ലൂരാണ്. എനിക്ക് നല്ല താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല. പിന്നെ മുടി നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ്. എന്നോട് കുറേ പേര് ചോദിക്കും, നിങ്ങൾ ഡൈ അടിക്കുന്നുണ്ടോ, താടിയിലൊക്കെ ഡൈ അടിക്കുന്നുണ്ടോ, മുടിയിലൊക്കെ ചോദിച്ചു. അപ്പോൾ ഇല്ല, ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അവിടെ ഞാൻ ഹോസ്റ്റലാണ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പേർക്ക് വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറയാന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ബ്രദറിന് വേണം, മറ്റേ അറുന്നൂറ് ഇരുന്നൂറ് എം എൽ ആണ്, അല്ല ഇരുന്നൂറ് അല്ലാണ്ട് വേറെ കൂടുതലുണ്ട് പറഞ്ഞില്ലേ, നാന്നൂറോ, അതാണ് അവന് വേണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരാം. നിങ്ങൾ എനിക്ക് ഫസ്റ്റ് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നില്ലേ, മറ്റേ എവിടേക്കാണ് ഷിപ്പ് ചെയ്യേണ്ടത് ഡെലിവറി, ആ മെസ്സേജ് ഒന്നുകൂടെ അയക്കാം. ഞാൻ വാട്സപ്പ് ക്ലിയർ ചാറ്റ് ചെയ്ത് അപ്പോൾ എല്ലാം പോയി. കാരണം ഞാനിപ്പോൾ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ മെയിൻ എറണാകുളം കാക്കനാട് ഭാഗത്താണ്. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ ഈ എന്തോ ഇതായതുകൊണ്ട് മുടി എല്ലാവർക്കും മുടി നല്ല കൊഴിച്ചിലുണ്ട്. അപ്പോൾ അവർ എൻ്റെ ഇവിടെ ഓരോ റൂമിലും ആദിവാസി ഹെയർ ഓയിൽ, മറ്റേ ഇന്ദുലേഖ, അത് ഇത് പറഞ്ഞിട്ട് മറ്റേ ഇപ്പോൾ പുതിയ പുതിയ സംഭവമില്ലേ റോസ്മേരി വാട്ടർ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും റിസൾട്ടില്ല. പക്ഷെ ഞാനിത് കറക്റ്റ് എങ്ങനെയാണ് ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുടി ഒരു പോയിന്റ് ഫൈവ് ട്രിമ്മർ വെച്ചെടുത്ത് അത് ക്ലീനായിട്ട് അത് എടുത്തതാണ് ഫസ്റ്റത്തെ ഫോട്ടോ. കാരണം നമുക്ക് റിസൾട്ട് കിട്ടിയെന്ന് അറിയാൻ അറിയണമല്ലോ. അപ്പം അങ്ങനെ പോയിന്റ് ഫൈവില് ട്രിമ്മർ വെച്ച് മുടി കംപ്ലീറ്റ് എടുത്ത് പിന്നെയാണ് ഹെയർ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഏകദേശം ഇപ്പോൾ ഒരു മൂന്നാഴ്ച അങ്ങനെ എന്താ ആയിട്ടുണ്ടാവും തോന്നുന്നു, മൂന്നാഴ്ച ഒരു മാസം ആയിട്ടുണ്ടാവും. ഞാൻ ഡെയിലി മോർണിംഗ് ആറ് മണിക്ക് എണീച്ചിട്ട് എണ്ണ തേച്ചിട്ട് ഒരു ഒരു മണിക്കൂർ വെച്ചിട്ട് പിന്നെയാണ് കുളിക്കുന്നത്. പിന്നെ എണ്ണ തേക്കുന്ന സമയത്ത് നല്ല ഒരു തലയ്ക്കൊരു പീസ്ഫുള്ളായിട്ടുള്ള ഇതൊക്കെ കിട്ടുന്നത്. I mean എന്ത് ടെൻഷനാണ് നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഈ എണ്ണ തേച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക് ഉറക്കം വരിക, പിന്നെ നല്ല ഒരു സമാധാനമായിട്ടുള്ള ഒരു ഇതൊക്കെ കാണുന്നത് ഓയിലിൽ. പിന്നെ ഞാൻ എന്നിട്ട് നേരത്തെ മുടി ഇങ്ങനെ കയ്യോടെ വലിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ തന്നെ നിറയെ മുടിയൊക്കെ വരും. പക്ഷേ ഇപ്പം അങ്ങനെ വലിക്കുന്ന സമയത്ത് മുടിയൊന്നും വരുന്നില്ല. ഇപ്പം എൻ്റെ റൂമിലുള്ളവരും പറഞ്ഞു നല്ലത് ഓയിലാണ്, ഞങ്ങൾക്ക് വേണ്ട, ഇനിയിപ്പോൾ വേണ്ട പറയുന്നുണ്ടോ. അപ്പോൾ നല്ല ഓയിലാണിത്, കുഴപ്പമില്ല. ഞാനെന്തായാലും നിങ്ങൾ പറഞ്ഞ മാതിരി രണ്ട് ബോട്ടിലോ മൂന്ന് ബോട്ടിലൊക്കെ യൂസ് ചെയ്യണം, എന്നാലേ ഇത് നമുക്ക് എന്താണെന്നുള്ളത് അറിയുള്ളൂ. കുഴപ്പമില്ല, എന്നാലും സാധനം അടിപൊളിയാണ്. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്നാഴ്ചയിലായിട്ടുള്ളൂ, കുറച്ചും കൂടി ഉപയോഗിക്കട്ടെ, കുറച്ചും കൂടി മുടി നന്നായി ഇതായിട്ട് ഞാൻ പറയാം എന്തായാലും.